ഒരു സ്വപ്നം കണ്ടത് എന്തെന്നാൽ അവൻ നദീതീരത്തു നിന്നു അപ്പോൾ രൂപഗുണവും മാംസപുഷ്ടിയുമുള്ള ഏഴ് പശു നദിയിൽ നിന്ന് കയറി ഞാങ്ങണയുടെ ഇടയിൽ മേഞ്ഞുകൊണ്ടിരുന്നു അവയുടെ പിന്നാലെ മെലിഞ്ഞും വിരൂപവുമായുള്ള വേറെ ഏഴ് പശു നദിയിൽ നിന്ന് കയറി നദീതീരത്ത് മറ്റേ പശുക്കളുടെ അരികെ നിന്നോ മെലിഞ്ഞും വിരൂപവുമായുള്ള പശുക്കൾ രൂപഗുണവും മാംസപുഷ്ടിയുമുള്ള ഏഴു പശുക്കളെ തിന്നുകളഞ്ഞു അപ്പോൾ ഫറവോൻ ഉണർന്നു അവൻ പിന്നെയും ഉറങ്ങി രണ്ടാമതും ഒരു സ്വപ്നം കണ്ടു പുഷ്ടിയുള്ളതും നല്ലതുമായ ഏഴ് കതിർ ഒരു തണ്ടിൽ നിന്ന് പൊങ്ങി വന്നു അവയുടെ പിന്നാലെ നേരത്തും കിഴക്കൻ കാറ്റങ്ങൾ കരിഞ്ഞുമിരിക്കുന്ന ഏഴു കതിർ പൊങ്ങി വന്നു നേരത്തെ ഏഴ് കതിരുകൾ പുഷ്ടിയും മണിക്കരുത്തുമുള്ള ഏഴ് കതിരുകളെ വിഴുങ്ങിക്കളഞ്ഞു അപ്പോൾ ഫറവൻ ഉണർന്നു അത് സ്വപ്നമെന്നറിഞ്ഞു പ്രാതകാലത്തും വ്യാകുലപ്പെട്ട് മിശ്രമിലെ മന്ത്രവാദികളെയും ജ്ഞാനികളെയും എല്ലാം ആളയിച്ചു വരുത്തി അവരോട് തൻ്റെ സ്വപ്നം പറഞ്ഞു എന്നാൽ വ്യാഖ്യാനിപ്പാൻ ആർക്കും കഴിഞ്ഞില്ല അപ്പോൾ പാനപാത്ര വാഹകന്മാരുടെ പ്രമാണി ഫർവോനോട് പറഞ്ഞത് ഇന്ന് ഞാൻ എൻ്റെ കുറ്റം ഓർക്കുന്നു ഫർവോൻ അടിയങ്ങളോട് കോപിച്ച് എന്നെയും അപ്പക്കാരുടെ പ്രമാണിയെയും അകമ്പടി നായകൻ്റെ വീട്ടിൽ തടവിലാക്കിയിരിക്കുന്നുവല്ലോ അവിടെ വെച്ച് ഞാനും അവനും ഒരു രാത്രിയിൽ തന്നെ സ്വപ്നം കണ്ടു വെവ്വേറെ അർത്ഥമുള്ള സ്വപ്നമായിരുന്നു ഓരോരുത്തൻ കണ്ടത് അവിടെ അകമ്പടി നായകൻ്റെ ദാസനായ ഒരു യവനക്കാരൻ ഞങ്ങളോട് കൂടെ ഉണ്ടായിരുന്നു ഞങ്ങൾ അവനോട് അറിയിച്ചാറ് അവൻ സ്വപ്നങ്ങളെ വ്യാഖ്യാനിച്ചു ഓരോരുത്തന് താന്താൻ്റെ സ്വപ്നത്തിൻ്റെ അർത്ഥം പറഞ്ഞു തന്നു അവൻ അർത്ഥം പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു എന്നെ വീണ്ടും സ്ഥാനത്താക്കുകയും മറ്റവനെ തൂക്കിക്കളയുകയും ചെയ്തുവല്ലോ ഉടനെ ഫറവോൻ ആളയച്ച് യോസഫിനെ വിളിപ്പിച്ചു അവരവനെ വേഗത്തിൽ കുണ്ടറിയിൽ നിന്ന് ഇറക്കി അവൻ ശൗരം ചെയ്യിച്ചു വസ്ത്രം മാറി ഫറവോൻ്റെ അടുക്കൽ ചെന്നു ഫറവോൻ യോസഫിനോട് ഞാനൊരു സ്വപ്നം കണ്ടു അതിനെ വ്യാഖ്യാനിപ്പാൻ ആരുമില്ല എന്നാൽ നീ ഒരു സ്വപ്നം കേട്ടാൽ വ്യാഖ്യാനിക്കുമെന്ന് നിന്നെക്കുറിച്ച് ഞാൻ കേട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു അതിന് യോസഫ് ഫറവോനോട് ഞാനല്ല ദൈവം തന്നെ ഫറവോന് ശുഭമായ ഒരു ഉത്തരം നൽകുമെന്ന് പറഞ്ഞു പിന്നെ ഫറവോൻ യോസഫിനോട് പറഞ്ഞത് എൻ്റെ സ്വപ്നത്തിൽ ഞാൻ നദീതീരത്ത് നിന്നു അപ്പോൾ മാംസപുഷ്ടിയും രൂപഗുണവുമുള്ള ഏഴു പശു നദിയിൽ നിന്ന് കയറി ഞാങ്ങണയുടെ ഇടയിൽ മേഞ്ഞുകൊണ്ടിരുന്നു അവയുടെ പിന്നാലെ ക്ഷീണിച്ചും മെലിഞ്ഞും എത്രയും വിരൂപവുമായുള്ള വേറെ ഏഴു പശു കയറി വന്നു അത്ര വിരൂവുമായവേ ഞാൻ മുസ്ലിം ദേശത്ത് എങ്ങും കണ്ടിട്ടില്ല എന്നാൽ മെലിഞ്ഞും വിരൂപവുമായുള്ള പശുക്കൾ പുഷ്ടിയുള്ള മുമ്പലത്തെ ഏഴു പശുക്കളെ തിന്നുകളഞ്ഞു ഇവ അവയുടെ വയറ്റിൽ ചെന്നിട്ടും വയറ്റിൽ ചെന്നൊന്നും അറിവാനില്ലായിരുന്നു അവ മുമ്പിലത്തെ പോലെ തന്നെ വിരൂവുമുള്ളവ ആയിരുന്നു അപ്പോൾ ഞാൻ ഉണർന്നു പിന്നെയും ഞാൻ സ്വപ്നത്തിൽ കണ്ടത് നിറഞ്ഞതും നല്ലതുമായ ഏഴുകതിർ ഒരു തണ്ടിൽ പൊങ്ങി വന്നു അവയുടെ പിന്നാലെ ഉണങ്ങിയും നിർത്തും കിഴക്കൻ കറ്റനൽ കരിഞ്ഞുമിരിക്കുന്ന ഏഴുകതിർ പൊങ്ങി വന്നു നേരത്തെ കതിരുകൾ ഏഴു നല്ല കതിരുകളെ വിഴുങ്ങിക്കളഞ്ഞു ഇത് ഞാൻ മന്ത്രവാദികളോട് പറഞ്ഞു എന്നാൽ വ്യാഖ്യാനിപ്പാൻ ആർക്കും കഴിഞ്ഞില്ല അപ്പോൾ യോസഫ് ഫറവോനോട് പറഞ്ഞത് ഫറവൻ്റെ സ്വപ്നം ഒന്ന് തന്നെ താൻ ചെയ്യുവാൻ ഭാവിക്കുന്നത് ദൈവം ഫറവോന് വെളിപ്പെടുത്തിയിരിക്കുന്നു ഏഴു നല്ല പശു ഏഴു സവത്സരം നല്ല കതിരും ഏഴു സവത്സരം സ്വപ്നം ഒന്ന് തന്നെ അവയുടെ പിന്നാലെ കയറി വന്ന മെലിഞ്ഞും ബിരുവവുമായുള്ള ഏഴ് പശുവും കിഴക്കൻ കാറ്റിനാൽ കരിഞ്ഞും പതിരായുള്ള ഏഴ് കതിരും ഏഴു സവത്സരം അവ ശാമുള്ള ഏഴു സവത്സരമാകുന്നു ദൈവം ചെയ്യുവാൻ ഭാവിക്കുന്നത് ഫറവോന് കാണിച്ചു തന്നിരിക്കുന്നു അതാകുന്നു ഞാൻ ഫറവോനോട് പറഞ്ഞത് മിശ്രൻ ദേശത്തൊക്കെയും ബഹു സുഭിക്ഷമായ ഏഴ് സവത്സരം വരും അത് കഴിഞ്ഞിട്ട് ക്ഷാമമുള്ള ഏഴു സവത്സരം വരും അപ്പോൾ മിശ്രിം ദേശത്ത് ആ സുഭിക്ഷിതയൊക്കെയും മറന്നിരിക്കും ക്ഷാമത്താൽ ദേശമൊക്കെയും പോകും പിൻവരുന്ന ക്ഷാമം അതികഠിനമായിരിക്കാൽ ദേശത്തുണ്ടായിരുന്ന സുഭിക്ഷത അറിയാതെയായി പോകും ഫർവോന് സ്വപ്നം രണ്ടുവട്ടം ഉണ്ടായതോ കാര്യം ദൈവത്തിന് മുമ്പാകെ സ്ഥിരമായിരിക്കൊണ്ടും ദൈവം അതിനെ വേഗത്തിൽ വരുത്തുവാൻ ഇരിക്ക കൊണ്ടും ആകുന്നു ആകയാൽ ഫറവോൻ വിവേകവും ഞാനുമുള്ള ഒരുത്തനെ അന്വേഷിച്ച് മിശ്രം ദേശത്തിന് മേലധികാരിയാക്കി വെക്കണം അതുകൂടാതെ ഫറവോൻ ദേശത്തിന്മേ വിചാരകന്മാരെയാക്കി സുഭിക്ഷതയുള്ള ഏഴു സവത്സരത്തിൽ മിശ്രേം ദേശത്തിലെ വിളവിൽ അഞ്ചിലൊന്ന് വാങ്ങണം ഈ വരുന്ന നല്ല സവത്സരങ്ങളിലെ വിളവൊക്കെയും ശേഖരിച്ച് പട്ടണങ്ങളിൽ ഫറവോൻ്റെ അധീന അധീനത്തിൽ ധാന്യം സൂക്ഷിച്ച് വെക്കണം ആ ധാന്യം മിശ്രേം ദേശത്ത് വരുവാൻ പോകുന്ന ക്ഷാമമുള്ള ഏഴു സവത്സരത്തേക്ക് ദേശത്തിന് സമഗ്രമായിട്ടിരിക്കണം എന്നാൽ ദേഷ്യം ക്ഷാമം കൊണ്ട് നശിക്കയില്ല ഈ വാക്ക് ഫറവോനും അവൻ്റെ സകല ഭൃത്യന്മാർക്കും ബോധിച്ചു ഫറവോൻ തൻ്റെ ഭൃത്യന്മാരോട് ദൈവാത്മാവുള്ള ഈ മനുഷ്യനെ പോലെ ഒരുത്തനെ കണ്ടു എന്ന് പറഞ്ഞു പിന്നെ ഫറവോൻ യോസഫിനോട് ദൈവം ഇതൊക്കെയും നിനക്ക് വെളിപ്പെടുത്തി തന്നതുകൊണ്ട് നിന്നെപ്പോലെ വിവേകവും ഞാനും ഉള്ളവൻ ഒരുത്തനുമില്ല നീ എൻ്റെ ഗ്രഹത്തിന് മേലധികാരിയാകും നിന്റെ വാക്ക് എൻ്റെ ജനമെല്ലാം അനുസരിച്ച് നടക്കും സിംഹാസനം കൊണ്ട് മാത്രം ഞാൻ നിന്നേക്കാൾ വലിയവനായിരിക്കുമെന്നും പറഞ്ഞു ഇതാ മിശ്രന്ദേശത്തിനൊക്കെയും ഞാൻ നിന്നെ മേലധികാരിയാക്കിയിരിക്കുന്നു എന്നും ഫറവോൻ യോസഫിനോട് പറഞ്ഞു ഫറവോൻ തൻ്റെ കയ്യിൽ നിന്ന് മുദ്രമോതിരം മുദ്രമോതിരമൂരി യോസഫിന്റെ കൈക്കിട്ടു അവനെ നേർമയുള്ള വസ്ത്രം ധരിപ്പിച്ചു ഒരു സ്വർണ്ണ സരപ്പളിയും അവൻ്റെ കഴുത്തിൽ ഇട്ടു തൻ്റെ രണ്ടാം രഥത്തിൽ അവനെ കയറ്റി എന്ന് അവൻ്റെ മുമ്പിൽ വിളിച്ചു പറയിച്ചു ഇങ്ങനെ അവനെ മിശ്രിൻ ദേശത്തിനൊക്കെ മേലധികാരിയാക്കി പിന്നെ ഫറവോൻ യോസഫിനോട് ഞാൻ ഫറവോനാകുന്നു നിന്റെ കൽപ്പന കൂടാതെ മിശ്രം ദേശത്തെങ്ങും യാതൊരുത്തിൻ്റെ കയ്യോ കാലോ അനക്കുകയില്ല എന്ന് പറഞ്ഞു ഫറവോൻ യോസഫിന് സാപ്നത് എന്ന് പേരിട്ടു ഓനിലെ പുരോഹിതനായ പൊത്തിഫേറുടെ മകൾ ആസനത്തിനെ അവന് ഭാര്യയായി കൊടുത്തു പിന്നെ യോസഫ് മിശ്രം ദേശത്ത് സഞ്ചരിച്ചു യോസഫ് മിശ്രൈം രാജാവായ ഫറവോൻ്റെ മുമ്പാകെ നിൽക്കുമ്പോൾ അവന് മുപ്പത് വയസ്സായിരുന്നു യോസഫ് ഫറവോൻ്റെ സന്നി സന്നിധാനത്തിൽ നിന്നും പുറപ്പെട്ട് മിശ്രംദേശത്തൊക്കെയും സഞ്ചരിച്ചു എന്നാൽ സുഭിക്ഷമായി ഏഴു സവത്സരവും ദേശം സമൃദ്ധിയായി വിളഞ്ഞു മിശ്രം ദേശത്ത് സുഭിക്ഷത ഉണ്ടായ ഏഴു സവത്സര ധാന്യമൊക്കെയും അവൻ ശേഖരിച്ച് പട്ടണങ്ങളിൽ സൂക്ഷിച്ചു ഓരോ പട്ടണത്തിൽ ചുറ്റുമു ചുറ്റുവട്ടത്തുള്ള നിലത്തിലെ ധാന്യം സൂക്ഷിച്ചു അങ്ങനെ യോസബ് കടൽക്കരയിലെ മണൽ പോലെ എത്രയും വളരെ ധാന്യം ശേഖരിച്ചു വെച്ചു അളപ്പാൻ കഴിവില്ലായകൽ അളവ് നിർത്തി കളഞ്ഞു ക്ഷാമകാലം വരും മുമ്പേ യോസഫിൻ്റെ രണ്ട് പുത്രന്മാരും ജനിച്ചു അവരെ ഓനിലെ പുരോഹിതനായ പൊത്തിഫെറഡ് മകൾ ആസനത്ത് പ്രസവിച്ചു എൻ്റെ സകല കഷ്ടതയും എൻ്റെ പ്രതിഭാവനുമൊക്കെയും ദൈവ എന്നെ എന്ന് പറഞ്ഞ് യോസബ് തൻ്റെ ആദ്യജാതനും മനുഷ്യ എന്ന് പേരിട്ടു സങ്കടദേശത്ത് ദൈവനെ വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞവനെ രണ്ടാമത്തവന് എബ്രഹീം എന്ന് പേരിട്ടു മിശ്രിം ദേശത്തുണ്ടായ സുഭിക്ഷിതയുള്ള ഏഴ് സവത്സരം കഴിഞ്ഞപ്പോൾ യോസഫ് പറഞ്ഞതുപോലെ ക്ഷാമമുള്ള ഏഴ് സവത്സരം തുടങ്ങി സകല ദേശങ്ങളിലും ക്ഷാമമുണ്ടായി എന്നാൽ മിശ്രിം ദേശത്തെല്ലായിടവും ആഹാരമുണ്ടായിരുന്നു പിന്നെ മിശ്രിം ദേശത്തെല്ലായിടവും ക്ഷാമം ഉണ്ടായപ്പോൾ ജനങ്ങൾ ആഹാരത്തിനായി ഫറവോനോട് നിലവിളിച്ചു ഫറവോൻ മിശ്രിമരോടൊക്കെയും നിങ്ങൾ യോസഫിൻ്റെ അടുക്കൽ ചെലുവീൻ അവൻ നിങ്ങളോട് പറയും പോലെ ചെയ്വീൻ എന്ന് പറഞ്ഞു ക്ഷാമം ഭൂതലത്തിലൊക്കെയും ഉണ്ടായി യോസഫ് പാണ്ഡികശാലകളൊക്കെയും തുറന്നു മിശ്രിമർക്ക് ധാന്യം വിറ്റു ക്ഷാമം മിശ്രിം ദേശത്തും കഠിനമായി തീർന്നു ഭൂമിയിലെങ്ങും ക്ഷാമം കഠിനമായി തീർന്നിരുന്നതുകൊണ്ട് സകല ധാന്യം കൊള്ളുവാൻ മിശ്രീമിൽ യോസഫിൻ്റെ അടുക്കൽ വന്നു